വാസ്തവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ച് അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അത് ശബരിമലയിൽ തന്നെ വെച്ച് നടത്തേണ്ടതാണ്. ദേവസ്വത്തിനും ദേവസ്വം മന്ത്രിക്കും ഈ മാനുവലിനെ പറ്റി അറിയാവുന്നതല്ലേ? അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കണം, എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനുള്ള അനുമതി ലഭിച്ചു? ആരാണ് ഈ അനുമതി കൊടുത്തത്? 4, ഇത്രയും വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും വ്യക്തമായ രീതിയിൽ അത് പരിശോധിക്കാനും അത് എത്ര തൂക്കി നോക്കേണ്ടതുമാണ്. എന്നാൽ ഇതൊന്നും സംഭവിച്ചില്ല എന്നാണ് മനസ്സിലാകുന്നത്. എത്ര കിലോ സ്വർണം കൊണ്ടുപോയി, എത്ര കിലോ സ്വർണം തിരികെ വന്നു, ഇതേ സംബന്ധിച്ചുള്ള രേഖകൾ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടോ? ഇത്രയും നിസ്സാരമായി കൈകാര്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് 4 കിലോ സ്വർണം കാണാനില്ല എന്നുള്ളതാണ്. അതൊരു ചെറിയ സംഭവമാണോ? ദേവസ്വം ബോർഡ് പറയേണ്ട കാര്യമാണ്, ദേവസ്വം മന്ത്രി പറയേണ്ട കാര്യമാണ്. തന്നെയുമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയും വലിയ സ്വാധീനം എങ്ങനെ ശബരിമലയിൽ വന്നു? അദ്ദേഹത്തിന് ഇത്രയും വലിയ സ്വാധീനം ഉള്ളതുകൊണ്ടല്ലേ ഈ സ്വർണ്ണപ്പാളി വെളിയിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായത്? ഇദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢസംഘം ഏതാണ്? ഇത് വ്യക്തമാകണ്ടേ? 5, ശബരിമലയിലെ സ്വർണ്ണപീഠം കാണാതായിട്ട് ഏതാണ്ട് 10 വർഷങ്ങളായി. എന്തുകൊണ്ട് ഇതുവരെ അത് റിപ്പോർട്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ഇത് ഇത്രയും വിലപിടിപ്പുള്ള സാധനം കാണാതെ പോയിട്ടും ദേവസ്വം ബോർഡ് ഒരു പരാതിയും കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ട് ഓഡിറ്റിൽ, ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റിൽ പോലും പീഠം കണ്ടില്ല അല്ലെങ്കിൽ കാണാതെ പോയി എന്നുള്ള വസ്തുത എന്തുകൊണ്ട് വെളിപ്പെടുത്തിയില്ല? ഇവിടെ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയാണ് ഈ സ്വർണം പൂശാനായി വിജയമല്യയുടെ കാലത്ത് ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നു. അന്ന് സ്വർണം പൂശി കൊടുത്തത് പിന്നെ എങ്ങനെ ചെമ്പുപാളിയായി? അതോടൊപ്പം തന്നെ ആരാണ് ആ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചത്? അതിനുശേഷം ഈ സ്വർണ്ണപ്പാളികളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ? ഈ 6 ചോദ്യങ്ങളാണ് എനിക്ക് ദേവസ്വം മന്ത്രിയോട് ചോദിക്കാനുള്ളത്. ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധ്യമല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മന്ത്രിക്കും തീർച്ചയായും ഈ കാര്യത്തിലെല്ലാം ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. ഇത്രയും വലിയ ഒരു കൊള്ള നടന്നിട്ട് ദേവസ്വം ഇന്റലിജൻസ് അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നത് കള്ളനെ കാവലേൽപ്പിക്കുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം ഒരിക്കലും പര്യാപ്തമല്ല. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ലാത്ത കാര്യമാണ്. നമുക്കറിയാം, അരവണയിലും അപ്പത്തിലുമൊക്കെ മോഷണം ഉണ്ടാകുന്നുള്ള പണ്ട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. ശബരിമലയിൽ ഈ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളും ഭക്തജനങ്ങൾ വിശ്വാസപൂർവ്വം അയ്യപ്പന് സമർപ്പിക്കുന്ന ഒന്നാണ്. അത് ഭക്തന്റെ മനസ്സിന്റെ അടിസ്ഥാനത്തിൽ അവൻ സമർപ്പിക്കുന്നതാണ്. അവരുടെ വിശ്വാസത്തെയും വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും സംഭവങ്ങൾ പുറത്തു വരുന്നത്. കോടിക്കണക്കിന് രൂപ വിലയുള്ള വസ്തുവകകൾ ശബരിമലയിൽ ഭക്തജനങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. സ്പോൺസർമാരായ ആളുകൾ വരാറുണ്ട്. അവരുടെയെല്ലാം വികാരങ്ങളെ വ്രണപ്പെടുത്തത്തക്ക നിലയിലാണ് ഇപ്പോൾ ഈ വസ്തുതകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമായി ഇതുവരെ കേരളത്തിന് മുഖ്യമന്ത്രിയോ മന്ത്രിയോ എടുത്തിട്ടില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 1950-ലാണ് ദേവസ്വം ആക്ട് നിലവിൽ വരുന്നത്. ദേവസ്വം ആക്ടിനനുസരിച്ച് ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ എന്നിവരെ നീക്കം ചെയ്യാനുള്ള അധികാരം എന്നിവയെല്ലാം ഹൈക്കോടതിക്കുണ്ട്.